ലേറ്റായെന്ന് വെച്ചാൽ അതിനകത്ത് കൂടുതൽ സംശയിക്കാനോ സംസാരിക്കാനോ ഒന്നുമില്ല. ഒരുപാട് ലേറ്റായി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ചില നീക്കങ്ങളൊക്കെ അണിയറയിൽ നടക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓണർഷിപ്പ് തന്നെ മാറുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ നേരമായിട്ടില്ല. ഫാൻ അഡ്വൈസറി ബോർഡിന്റെ ഭാഗത്തു നിന്നും ചില തീരുമാനങ്ങൾ എടുക്കപ്പെടുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിശദമായിട്ടുള്ള അപ്ഡേറ്റുകൾ പിന്നാലെ വരും എന്നാണ് വ്യക്തമാകുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്റേണൽ കോറിൽ ചില മാറ്റങ്ങൾ, അതായത് ടീം മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്ലേയേഴ്സിന്റെ റീഹാബിലിറ്റേഷനുമായി ബന്ധപ്പെട്ട് ഒക്കെ ചില മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ Head of Performance Analysis and Scouting ആയിട്ട് നിയമിക്കപ്പെട്ടിരിക്കുകയാണ് ഒഡീഷ എഫ്സിയിൽ നിന്നും വരുന്ന നസീം അക്തർ. പുള്ളിയെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ Head of Performance Analysis and Scouting ആയിട്ട് നിയമിച്ചിട്ടുണ്ട്. നേരത്തെയും പുള്ളി ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം പ്രവർത്തിച്ചതായിട്ടൊക്കെ ചില റിപ്പോർട്ടുകളുണ്ട്. പിന്നീട് നമ്മുടെ സൂപ്പർ ലീഗ് കേരളയുടെ റവന്യൂ ജനറേഷന്റെ കാര്യത്തിലൊക്കെ ഒരു കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന പുള്ളിയായിട്ടുള്ള അമയ് ആത്രിയെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊമേഴ്സ്യൽ ആൻഡ് റവന്യൂ മാനേജ്മെൻറ്റിന്റെ തലവനായിട്ട് നിയമിച്ചിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് അണിയറയിൽ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് ക്ലബിന്റെ ലാഭം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നത്. അപ്പം ബിസിനസ്സിനപ്പുറത്തേക്ക് കേരളത്തിന്റെ കായിക മേഖലയ്ക്ക് ഒരു കോപ്പും ചെയ്യാൻ പോകുന്നില്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ വികാരത്തിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിൽ എന്തെങ്കിലും നീക്കങ്ങൾ ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് റിക്രൂട്ട്മെന്റുകൾ നടന്നിട്ടുണ്ട്. പിന്നെ ചില മാറ്റങ്ങൾ നടക്കുന്നുമുണ്ട്.